KR പുരത്ത് പ്രായപൂർത്തിയാകാത്ത മകൻ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. അച്ഛനോടൊപ്പം ചേർന്നാണ് മകൻ അമ്മയെ കൊലപ്പെടുത്തിയതെന്നും അമ്മയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണിതെന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതോടെ പോലീസ് അച്ഛനെയും അറസ്റ്റ് ചെയ്തു. കോലാർ സ്വദേശിയായ ചന്ദ്രപ്പയാണ് അറസ്റ്റിലായത്. ഈ മാസം 2-നാണ് സംഭവം നടന്നത്. മൂൾബാഗൽ സ്വദേശിയായ നേത്രയാണ് കൊല്ലപ്പെട്ടത്. 40 വയസ്സായിരുന്നു. തുടർന്ന് 17-കാരനായ ഇവരുടെ മകൻ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. തനിക്ക് വീട്ടിൽ പരിഗണന ലഭിച്ചില്ലെന്നും തനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നില്ല എന്നൊക്കെയായിരുന്നു പ്രതി പോലീസിനോട് പറഞ്ഞത്. ഇതിലുള്ള പകയാണ് അമ്മയെ വകവരുത്താൻ കാരണമായതെന്നാണ് 17-കാരൻ പറഞ്ഞത്. പിന്നീട് വിശദമായി നടത്തിയ പരിശോധനയിലാണ് സംഭവത്തിൽ അച്ഛനായ ചന്ദ്രപ്പയ്ക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. നേത്രയെ മർദ്ദിച്ചു കൊല്ലാൻ ഉപയോഗിച്ച ഇരുമ്പുവടിയിൽ ചന്ദ്രപ്പയുടെ വിരലടയാളം പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് താനും മകനും ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്ന് ചന്ദ്രപ്പ സമ്മതിച്ചത്. നേത്രയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ചന്ദ്രപ്പയും നേത്രയും നിരന്തരം വഴക്കിട്ടിരുന്നു. മകനും നേത്രയെ ചോദ്യം ചെയ്തിരുന്നു. പ്രായപൂർത്തിയാകാത്തതിനാൽ കുറഞ്ഞ ശിക്ഷയെ ലഭിക്കുകയുള്ളൂവെന്ന് കരുതിയാണ് മകൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.